മാളികപ്പുറത്തമ്മയും ചീരപ്പഞ്ചിറ ചേകവർ കളരി തറവാടും ചീരപ്പഞ്ചിറ എന്ന പുരാതന ഈഴവ കളരിയിലെ പ്രമുഖ ഗുരുക്കൾ പണിക്കരുടെ മകളായിരുന്നു ഇന്ന് ശബരിമല സ്വാമി അയ്യപ്പന്റെ അടുത്ത് പ്രതിഷ്ഠ കൊള്ളുന്നു സാക്ഷാൽ മാളികപ്പുറത്തമ്മ എന്നതാണ് ചരിത്രസത്യം പന്തളം രാജകുടുംബവും ചീരപ്പഞ്ചിര ചേകന്മാരും അടുത്ത സൗഹൃദം ഉണ്ടായിരുന്നു കാരണം രാജാവ് തിരുമനസ് എന്ത് ആവശ്യം വന്നാലും ചീരപ്പഞ്ചിറ ഗുരുക്കളെ ആളിച്ചു വിവരം നൽകി വിളിക്കുമായിരുന്നു പല അപകട ഘട്ടങ്ങളിലും ഗുരുക്കളും അദ്ദേഹത്തിന്റെ ചേകവർ പടയും പന്തളം കൊട്ടാരം കാത്തു അങ്ങനെ സ്വാമി അയ്യപ്പനെ കളരി അഭ്യസിപ്പിക്കാൻ രാജാവും ഗുരുക്കളുടെ അടുത്ത് അയയ്ക്കുകയാണ് ചെയ്തത് അയ്യപ്പ സ്വാമി ഗുരുകുല സമ്പ്രദായ പ്രകാരം തറവാട്ടിൽ താമസിച്ചാണ് കളരി അഭ്യാസം പഠിച്ചിരുന്നത് ഗുരുക്കളുടെ അഭാവത്തിൽ മകൾ സകല അടവുകളും പയറ്റി തെളിഞ്ഞ ലളിതംബിക ആയിരുന്നു സ്വാമി അയ്യപ്പനെ പല അടവുകളും പഠിപ്പിച്ചിരുന്നത് അതുപോലെ ലളിതംബിക ആണ് അയ്യപ്പന്റെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിരുന്നത് ഭക്ഷണവും താമസവും പഠനവും എല്ലാം അവർ നോക്കിയിരുന്നു ക്രമേണ ലളിതംബിക എന്ന ചെറുട്ടിക്ക് അയ്യപ്പനോട് പ്രണയം തോന്നുകയും അത് തുറന്നു പറയുകയും ചെയ്യുന്നു എന്നാൽ താൻ ഒരു ബ്രഹ്മചാരി ആയി കഴിയാൻ ആണ് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് അറിയിച്ചു അയ്യപ്പൻ അതിൽ നിന്നും ചെറുട്ടിയെ വിലക്കി എന്നാലും പ്രണയം അവസാനിച്ചിരുന്നില്ല അയ്യപ്പൻ കളരിയിൽ നിന്നും പോയപ്പോൾ ചെറുട്ടിക്ക് അദ്ദേഹം ഒരു മാലയും സമ്മാനിച്ചിരുന്നു അത് പിന്നീട് തിരുവാഭരണത്തിൽ അയ്യപ്പനെ ചാർത്തുന്ന ചടങ്ങിൽ ഉപയോഗിച്ചിരുന്നു